സംവിധായകൻ ലെനിൻ രാജേന്ദ്രൻ അന്തരിച്ചു. പൊട്ടിക്കരഞ്ഞ് താരങ്ങളെത്തിയപ്പോൾ. മലയാള ചലച്ചിത്രരംഗത്തെ സമവാക്യങ്ങൾ തിരുത്തിക്കുറിച്ച സംവിധായകൻ ലെനിൻ രാജേന്ദ്രൻ വിടവാങ്ങി. അറുപത്തിയേഴ് വയസ്സായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി എട്ടരയോടെ ചെന്നൈയിലെ അപ്പോളോ ആശുപത്രിയിലായിരുന്നു അന്ത്യം. കരൾരോഗത്തെ തുടർന്ന് കുറച്ചു നാളായി ചികിത്സയിലായിരുന്നു. ഒരു മാസം മുൻപാണ് കരൾ മാറ്റിവെച്ചത്. മരണനേരത്ത് ഭാര്യ ഡോക്ടർ രമണി, മക്കളായ ഡോക്ടർ പാർവതി, ഗൗതമൻ എന്നിവരും അടുത്ത ബന്ധുക്കളും അടുത്തുണ്ടായിരുന്നു. ചൊവ്വാഴ്ച രാവിലെ നാല് പതിനഞ്ചിനുള്ള വിമാനത്തിൽ മൃതശരീരം തിരുവനന്തപുരത്ത് എത്തിച്ചു. കവടിയാർ പങ്കജ് കോളനിയിലെ വസതിയായ ഗൗതമിൽ രാവിലെ പൊതുദർശനത്തിന് വെച്ചു. നിലവിൽ കേരള സ്റ്റേറ്റ് ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ ചെയർമാനാണ് അദ്ദേഹം. തിരുവനന്തപുരത്തെ ഊരുട്ടമ്പലത്താണ് ലെനിൻ രാജേന്ദ്രന്റെ ജനനം. മഴയെ സർഗാത്മകമായി തന്റെ ചിത്രങ്ങളിൽ ഉപയോഗപ്പെടുത്തിയിട്ടുള്ള സംവിധായകനാണ് രാജേന്ദ്രൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ പുറത്തിറങ്ങിയ വേനലാണ് ആദ്യ ചിത്രം. ആ നല്ല കലാകാരന് ആദരാഞ്ജലികൾ.
ഞങ്ങളോടുള്ള സ്നേഹത്തിന്റെ മധുരം കൂടുന്നു. അഞ്ചു ലക്ഷം കടന്നിരിക്കുന്നു സബ്സ്ക്രൈബ്. നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് നന്ദി.